വചനമൊഴി ആഗസ്റ്റ് അഞ്ച്. വചനഭാഗം യാക്കോബ് നാല് ഒന്ന് ഏഴ്, ലൂക്കായുടെ സുവിശേഷം ആറ് ഇരുപത് ഇരുപത്തിയാറ്. വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ തന്റെ ശിഷ്യരുടെ നേരെ കണ്ണുകൾ ഉയർത്തി അരുൾ ചെയ്തു, ദരിദ്രരെ നിങ്ങൾ അനുഗ്രഹീതർ, എന്തെന്നാൽ ദൈവരാജ്യം നിങ്ങളുടേതാകുന്നു. ഇപ്പോൾ വിശക്കുന്നവരെ നിങ്ങൾ അനുഗ്രഹീതർ, എന്തെന്നാൽ നിങ്ങൾ തൃപ്തരാക്കപ്പെടും. ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ അനുഗ്രഹീതർ, എന്തെന്നാൽ നിങ്ങൾ ചിരിക്കും. മനുഷ്യപുത്രൻ നിമിത്തം മനുഷ്യർ നിങ്ങളെ ദ്വേഷിക്കുകയും ഒറ്റപ്പെടുത്തുകയും അവഹേളിക്കുകയും നിങ്ങളുടെ പേര് ദുഷിച്ചതായി കരുതി പുറന്തള്ളുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അനുഗ്രഹീതർ. ആ ദിവസം നിങ്ങൾ സന്തോഷിക്കുകയും കുതിച്ചു ചാടുകയും ചെയ്യുവിൻ, എന്തെന്നാൽ സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. അവരുടെ പിതാക്കന്മാർ പ്രവാചകന്മാരോടും ഇപ്രകാരം തന്നെയാണ് പ്രവർത്തിച്ചത്. എന്നാൽ സമ്പന്നരെ, നിങ്ങൾക്ക് ദുരിതം, എന്തെന്നാൽ നിങ്ങളുടെ ആശ്വാസം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ സംതൃപ്തരായി കഴിയുന്നവരെ നിങ്ങൾക്ക് ദുരിതം, എന്തെന്നാൽ നിങ്ങൾക്ക് വിശക്കും. ഇപ്പോൾ ചിരിക്കുന്നവരെ നിങ്ങൾക്ക് ദുരിതം, എന്തെന്നാൽ നിങ്ങൾ വിലപിക്കുകയും കരയുകയും ചെയ്യും. മനുഷ്യരെല്ലാം നിങ്ങളെ പ്രശംസിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ദുരിതം, എന്തെന്നാൽ അവരുടെ പിതാക്കന്മാർ വ്യാജപ്രവാചകന്മാരോടും അങ്ങനെ തന്നെയാണ് ചെയ്തത്. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് സുവിശേഷത്തിലൂടെ തിരുവചനം നമ്മോട് പറയുന്നത് മനുഷ്യപുത്രന്റെ നാമത്തെ പ്രതി, ഈശോ മിശിഹായുടെ നാമത്തെ പ്രതി മനുഷ്യർ നിങ്ങളെ ദ്വേഷിക്കുകയും ഒറ്റപ്പെടുത്തുകയും അവഹേളിക്കുകയും നിങ്ങളുടെ പേര് ദുഷിച്ചതായി കരുതി പുറന്തള്ളുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അനുഗ്രഹീതർ. കർത്താവിനെ പ്രതി ഏറ്റെടുക്കുന്ന ത്യാഗങ്ങളും സഹനങ്ങളും അപമാനങ്ങളും ദൈവസന്നിധിയിൽ വലിയ വിലയുള്ളതാണ് എന്നാണ് തിരുവചനം പറയുന്നത്. ഇഹലോകത്തിൽ ഈശോയ്ക്ക് സാക്ഷ്യം നൽകുക എന്ന് പറഞ്ഞാൽ ഈശോയുടെ പ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിലൂടെ യാഥാർത്ഥ്യമാക്കുക, ഈശോയുടെ ജീവിത ശൈലി ജീവിക്കുക. ആ ജീവിതശൈലി ജീവിക്കുമ്പോൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രതിസന്ധികൾ, സഹനങ്ങൾ, ത്യാഗങ്ങൾ, അവയ്ക്കെല്ലാം തമ്പുരാന്റെ സന്നിധിയിൽ വലിയ സ്ഥാനമുണ്ട് എന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈശോയുടെ നാമത്തെ പ്രതി ലജ്ജിതരാകാതെ ഈശോയുടെ നാമത്തിൽ അഭിമാനിക്കുവാനും ഈശോയുടെ നാമത്തിൽ ജീവിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. ഈശോയുടെ നാമത്തിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഈശോയുടെ പ്രബോധനങ്ങൾക്കനുസരിച്ച് ജീവിക്കുക.
ജീവിതം കൊണ്ട് ഈശോയ്ക്ക് സാക്ഷ്യം നൽകുക എന്നതാണ്. നമ്മുടെയും അനുദിന ജീവിതം കൊണ്ട് വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും ഈശോയെ അനുഗമിക്കുന്നവരും അനുകരിക്കുന്നവരുമാകുവാൻ പരിശ്രമിക്കാം. അതിനുവേണ്ടി ദൈവകൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.